എന്റെ ഭഗവാനെ ഇന്നെങ്കിലും എന്റെ ഈ കടയിൽ നല്ലൊരു കച്ചവടം ഉണ്ടാവണേ ഇത് എന്തോരം പൊറോട്ടയും കറിയൊക്കെ ബാക്കി ഇന്നും കൂടി ഇത് വെക്കാൻ പറ്റുള്ളൂ നാളത്തേക്ക് ഇത് പൂത്തു പോകും പിന്നെ പുഴുങ്ങിയ മുട്ടയാ ഉപ്പ് വാട്ടി വെച്ചിട്ടുണ്ട് അതെങ്കിലും ആരെങ്കിലും വന്ന് തിന്നണേ ഓടായിട്ട് കഴിക്കാൻ പോന്നെ ഇത് നല്ല ചൂട് പൊറോട്ടയും ബീഫ് കറിയും താറാവ് കറി മുട്ട നാല് പൊറോട്ടയും ഒരു തറവറിയും ഒരു രണ്ട് പുഴിഞ്ഞ മുട്ടയും പൊറോട്ട തറാവറിയേ വണ്ടിപ്പ് നേരത്തായിട്ട് തിന്നാൻ നിങ്ങടെ ഓടി വരും വാക്കുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിട്ട് കച്ചവടം നടക്കണ്ടായിരുന്നു അതും പോയി എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ എടുത്തു വെക്കണം ചായ ചായ അയ്യോ അതെ ഞാൻ ഒഴിച്ചപ്പ മുഖത്ത് തീർച്ചയായിരിക്കും ചേച്ചി ഞാൻ എവിടെയോ കണ്ടിട്ടും നല്ല പരിചയം ചേച്ചിയുടെ ചിരട്ട കോണത്താണോ സത്യമാണോ ചേച്ചിക്ക് മനസ്സിലായാ അയ്യോ നിന്റെ അച്ഛനെനിക്ക് മനസ്സിലായി അങ്ങനെ ഒരു പാവം അല്ലേ ചേച്ചി എന്തവിടെ

പേരെന്താ ഒരു നാളെ െ വണ്ടി നാളെ നല്ല വണ്ടി ഒരു രണ്ടുമൂന്ന് മണിക്കൂർ വരാനായിട്ട് ചേച്ചി കാണിച്ചല്ലോ പിന്നെ ചേച്ചി നാളെ മുതൽ ചേച്ചിയുടെ സ്വീകരണ മുറിയിൽ വൈകിട്ട് ആറു മണിക്ക് വഴിവിട്ട ബന്ധവുമായി ഞാനങ് എത്തുന്നു ട എനിക്ക് എവിടെയാണ നേരം കാലത്തോട്ട് വൈകുന്നേരം വരെ കുടുംബത്തെ പണി രാത്രിയാകുമ്പോ തട്ടുകളിലോട്ട് സീരിയലാണെന്ന് നേരം കിട്ടൂലുണ്ട് ചേട്ടൻ ഡെലിവറിക്ക് പോയേട്ടൻ വേറെ കിട്ടിയാണോ ഹോം ഡെലിവറി ആ നീ അങ്ങോട്ട് കണ്ട ഹൈവേയില് ഹിന്ദിക്കാർമാർക്കണം ഇപ്പൊ എല്ലാം കൂടി കഴിക്കാനായിട്ട് ഞാൻ ഒറ്റക്കിടന്നുള്ള പെടാപ്പാടാടുത്ത് ചേച്ചി അയ്യോ നീ ഇത്രയും വലിയ സിനിമയിലൊക്കെ ഉള്ള ഒരുത്തനായിട്ട് നമ്മുടെ കുഞ്ഞു തട്ടുകടയിലൊക്കെ വന്ന് പണിയെടുക്കാൻ നിക്കണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ി പറയുന്നേ എന്റെ അച്ഛ സുകുമാരും എന്തുമായിരുന്നു മണി പത്ത് പതിനഞ്ച് വർഷമായി തട്ടുകാട് നടത്തിയത് എന്റെ അനിയനെയൊക്കെ വളർത്തിയത് അത് ഞങ്ങള് പറഞ്ഞിട്ടൊന്നുമില്ല ചേച്ചി ഇപ്പൊ കടല എല്ലാ കാര്യങ്ങളും എനിക്കറിയാം എല്ലാ പാചകങ്ങളും ഞങ്ങൾ ചെയ്തേ മൂന്ന് മണിക്കൂർ ചേച്ചി ഞാൻ സഹായിക്കും ഓക്കെ പിള്ളാര് വയ്യന്മാരുള്ള അമ്പലപ്പറമ്പിലായിരുന്നു കൊട്ടേഷൻ മേടിച്ചു പോയില്ലടാ അമ്പലപ്പറമ്പിലായിരുന്നു കൊട്ടേഷൻ നമ്മച്ചേക്ക് ഇവിടെ ഗാനമേള നടക്കുമ്പോൾ ആരെങ്കിലും തുള്ളുവാണെങ്കിൽ ആണെങ്കിൽ അവരുടെ ഇടി കൊടുക്കാൻ വേണ്ടി എനിക്ക് കൊട്ടേഷൻ തന്നത് ഞങ്ങൾ ആറ് പേരങ്ങോട്ട് നിരന്നെങ്ങോട്ട് നിന്നു ഫസ്റ്റ് പാട്ട് തന്നെ giá đang tủ l ി ഞാൻ ഒന്നും ചെയ്തില്ല അടിക്കുവാശാന ഒരു കാര്യം ചിന്തിക്കണം ഒന്നുമില്ല ആശന്റെ മോക്കടെ കല്യാണം ഉറപ്പിച്ചുവെച്ചാൽ സമയം ഉണ്ട് അപ്പൊ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ചെന്ന ഇടപെട്ടത് എന്തൊരു മോശമാണ് പറ്റി പോയതാന്നേ അല്ല കല്യാണം പുള്ളിയൊക്കെ പിന്നെ

ചേട്ടനെന്താ പിടിക്കോങ് ചേട്ടൻ തോണ്ടേ മധുരം കൂട്ടി അടിച്ചൊരു ചായ എങ്ങനെ മറന്നും പോയി ചേട്ടൻ അത് ആശാന എന്റെ നാട്ടിലുള്ളവനാ എന്റെ അയലന്തരത്തുകാരനാ ഭയങ്കര നാടാക്കാരനെ സീരിയലൊക്കെ ഉണ്ട് ായിരുന്നോ സോറി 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 കലാകാരന്മാരെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാ എന്താ പേര് രജനീഷ് വേറെ തോന്നത് കേട്ടത് എനിക്ക് സിനിമ മലയാള സിനിമ എന്ന് പറഞ്ഞപ്പോ ഒട്ടും ഇഷ്ടമല്ല കാരണം ഒരു കാലത്ത് മലയാള സിനിമയ്ക്ക് നല്ല നായിക പ്രാധാന്യം പ്രാധാന്യമുണ്ടായിട്ട് സത്യമാഷൻ എസ് എ സാറും ഒക്കെ ഇരിക്കുമ്പോ എന്നാ നായിക പ്രാധാന്യമായിരുന്നു പക്ഷെ ഇപ്പൊ ഇറങ്ങുന്ന സിനിമയ്ക്കൊന്നും നായിക പ്രാധാന്യമില്ല ഈ നായിക പ്രാധാന്യം ഇല്ലാത്തോണ്ട് എനിക്കാണെങ്കിൽ മലയാള സിനിമ കാണുന്നതൊട്ട് ഇഷ്ടം പക്ഷേ നായികാരോട് ഈ കമ്പനിയുടെ സംസാരിക്കണം എല്ലാം ചേരിപ്പെടുന്ന ഗുണ്ടകളാ നിനക്ക് നിന്റെ ഫീൽഡിൽ ഭയങ്കര ഗുണം ചെയ്യുന്നു എന്റെ പേരാ എന്റെ പേര് ഉടുമ്പ് ജോണി വരെ വരെ കണ്ടോ അമ്പലപ്പറമ്പിൽ മഴ നനഞ്ഞിട്ടുള്ള പനിയൊക്കെ പറഞ്ഞിട്ടുണ്ട് മഴ നനയല്ലോ ചേട്ടന് രാഘവൻ ഇടലം കേട്ടേ നിങ്ങൾ നാല് ജന്തുക്കളും കൂടി ഇങ്ങനെ നരന്ന് നിന്ന് കഴിഞ്ഞ പിന്നെ കാശ് ബംഗളിൽ പോവണ്ടോറി കഴിക്കാൻ വെച്ചാ മേടിച്ചു കഴിച്ചോ എന്നാ കഴിക്കാൻ വേണ്ടി പൊറോട്ടയും ഒരു ബീഫും ആശാന എനിക്ക് രണ്ട് പൊറോട്ട എനിക്ക് പതിനഞ്ച് പൊറോട്ടയും ബീഫും ആശാനോ ഭയങ്കരല്ലാ കാണാൻ അറേ ചേച്ചി പറഞ്ഞു ആശാനെ എങ്ങനെ സൂചിപ്പിക്കണോന്നല്ലേ ഈ സാധാ ഗ്രേവി അല്ല ഈ ഗ്രേവിക്കാത്ത് രണ്ട് ബീഫിന്റെ പീസ് കൂടി ഞാൻ കൊടുത്താൽ ആശാന എന്നോടുള്ള സ്നേഹം കൂടും ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞിട്ട് സ്ലോ ഫുഡാവട്ടോ ആശാന് ഇരിക്കാനെ എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ ഒരാൾ ട്രീറ്റ് ചെയ്തിട്ടില്ല അശനെ ഏ തുടച്ചു വിളയണ്ട ആരും ചോദിച്ച രക്തക്കറ എന്ന് പറഞ്ഞാൽ മതി ചിക്കൻ മസാലക്ക് രക്തക്കറയുടെ കളറ് വരുവോടാ എനിക്ക് ഒരുമത്തം പറ്റിപ്പോ ഒഴിച്ച് ഏടാ ഇത് എന്നതാ നീ എന്താ കാണിച്ചോളൂ

സമാധാനായിട്ട് കേക്കണം ഇച്ചിരി ഇറച്ചിക്കറി മേത്ത് വീണെന്നും പറഞ്ഞിട്ട് ഈ പാവം പിടിച്ചോരുത്തണി നിങ്ങൾ തടിമാടന്മാരായ ഗുണ്ടകൾ അങ്ങോട്ട് ശരിയാവൂരാന്ന് രണ്ട് മൂന്ന് നിങ്ങൾ മൂന്ന് പേരുണ്ട് ഇപ്പോഴും അവന്റെ കൂടെ അത് ഒരു കാര്യം ഒരാളൂടെ അവന്റെ കൂടെ ഒരാളെ ആശാന്റെ ദൈവത്ത് പോണേലോ ഇല്ല ശരിയായില്ല അതെ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് പേരുണ്ട് നിങ്ങൾ രണ്ടു പേരുള്ള അപ്പൊ അത് ശരിയാവൂലെ ഓക്കേ അവിടെ ഇപ്പൊ മൂന്ന് പേരുണ്ട് അത് ശരിയല്ല അവിടുന്ന് ഒരാളങ്ങ മാറേ യാർ തുടങ്ങാലോക്കാര് uhm <par> <bombo> കിട്ടിമാർക്ക് കിട്ടാനേ അയ്യോ ടൈറ്റപ്പ് അയ്യോ കളയല്ലേ കാണില്ല അയ്യോ കിട്ടിമാർക്ക് അയ്യോ കളയല്ലേ കാണില്ല അയ്യോ കിട്ടിമാർക്ക് അയ്യോ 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 മാംഗലി പുളിച്ചോ ആശുപത്രി ഹേയ് കേച്ചി എന്താ